ചേട്ടാ, യു പിയിൽ ഇപ്പോൾ ഒരു മൂന്ന് ഖാലിസ്ഥാൻ തീവ്രവാദികളെ പോലീസ് വെടിവെച്ച് കൊന്നു. ഇപ്പം ഇവരുടെയൊക്കെ തീവ്രവാദ ആക്രമണങ്ങൾ കൂടി കൂടി വരികയാണ്. അത് മാത്രമല്ല, ഇപ്പം ഖാലിസ്ഥാനെയൊക്കെ സംബന്ധിച്ചാണെങ്കിൽ ഇവർ ഇന്ത്യയിൽ ഇതുകൂട്ടുള്ള പ്രക്ഷോഭങ്ങളും അല്ലെങ്കിൽ ഈ തീവ്രവാദപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ഇതിൻ്റെ പ്രതിഫലനമായിട്ട് ഈ കാനഡ പോലുള്ള രാജ്യങ്ങളിൽ പോയി അവിടെ പോയി സമരം ചെയ്യുന്നു ഇന്ത്യക്കെതിരെ. എന്താണ് ചേട്ടാ ഇത് നോക്കി കാണുന്നത്?
ആ, വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഒന്നാണ് ഈ ഖാലിസ്ഥാൻ വാദം എന്ന്. ബേസിക്കലി ഇത് പാകിസ്ഥാന്റെ ഒരു ഗെയിമാണിത്. ആ, ഭാരതത്തിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്ന ഒറ്റ ഒരു മോട്ടോയിൽ ഇവർ തുടങ്ങിയ ഒരു പ്രോജക്റ്റാണിത്, ഖാലിസ്ഥാൻ പ്രോജക്റ്റ്. ബേസിക്കലി പാകിസ്ഥാന്റെ മിലിറ്ററിയുടെ ഒരു ഡോക്ട്രിനാണ് ഇത്, bleed India with a thousand cuts. പല രീതിയിൽ ഇന്ത്യയെ ആക്രമിക്കുക.
ഇന്ത്യയെ നശിപ്പിക്കുകയാണ് ഇവരുടെ ഉദ്ദേശം.
പാകിസ്ഥാന്റെ ആത്യന്തികമായ ലക്ഷ്യം ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തുക എന്നുള്ളതാണ്. ഒന്ന് നമുക്കറിയാം, പാകിസ്ഥാന്റെ ഇക്കോണമിയൊക്കെ തകർന്നു കിടക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. പക്ഷേ ഇന്ത്യൻ ഇക്കോണമി നോക്കുക, ഇന്ത്യ മുന്നേറുകയാണ്. ഇന്ത്യ ഒരു ഡെവലപ്ഡ് നേഷൻ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലാക്കാനുള്ള ശ്രമത്തിലാണ് നമ്മുടെ സർക്കാരുകളൊക്കെ.
അതെ.
അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നാൽ വലിയ ചലനങ്ങൾ ഇതിന് സൃഷ്ടിക്കാൻ സാധിക്കും. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രശ്നമാണ് ഈ നക്സൽ ഇഷ്യൂ.
ഉം.
ഒരു കാലഘട്ടത്തിൽ പല സംസ്ഥാനങ്ങളിൽ മുഴുവൻ നക്സൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. ഈ ദണ്ഡകാരണ്യ, ബസ്തർ, ദണ്ഡേവാഡ ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ ഈ ഛത്തീസ്ഗഡിലെയും ജാർഖണ്ഡിലെയൊക്കെ നക്സൽ സ്ട്രോങ് ഹോൾഡ്സ് ആയിരുന്നു. ഇപ്പോൾ നമ്മുടെ മിലിറ്ററി അല്ലെങ്കിൽ പാരാമിലിറ്ററി ഫോഴ്സ് ഒക്കെ ഇടപെട്ട് അവിടെ പ്രശ്നങ്ങൾ കുറഞ്ഞു വരികയാണ്. ഈ നക്സൽ ഫുട് പ്രിന്റുകൾ ഇന്ത്യയിലെ പല ഭാഗത്തുനിന്നും കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോഴാണ് പാകിസ്ഥാൻ ഈ ഖാലിസ്ഥാനികളെ വീണ്ടും ഒന്ന് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയെ കൊന്നത് ഖാലിസ്ഥാൻ തീവ്രവാദികളാണ്.
അതെ.
അതിനു മുമ്പ് നമുക്ക് ചരിത്രം അറിയാം, നമ്മൾ അവിടെ ഗോൾഡൻ ടെമ്പിളിൽ ഒരു അറ്റാക്ക് നടന്നു, ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ. അതിന് കുറേ തീവ്രവാദികളെ അവിടെ കൊന്നു. അവരെയൊക്കെ ട്രെയിൻ ചെയ്ത് വിട്ടത് പാകിസ്ഥാനാണ്. അന്ന് ഇപ്പോഴാണ് ബേസിക്കലി ഇന്റർനാഷണൽ ബോർഡറിലും മറ്റും ഈ ഫെൻസിങ് ഒക്കെ വന്നത്. അന്ന് അന്നത്തെ കാലഘട്ടത്തിൽ പാകിസ്ഥാനിൽ നിന്ന് ഒരാൾക്ക് ഇന്ത്യയിലേക്ക് വരണമെങ്കിൽ വളരെ എളുപ്പത്തിൽ വരാൻ സാധിക്കും.
അതെ.
പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ പോലും ഈ പാകിസ്ഥാനിൽ നിന്ന് ട്രെയിൻ കിട്ടിയ ആൾക്കാരാണ് വന്ന് കശ്മീരിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് ബേസിക്കലി വലിയൊരു ഇഷ്യൂ ആണ്. ഇത് പാകിസ്ഥാൻ ആണ് ഇതിന്റെ ബേസിക്കലി സ്പോൺസേഴ്സ് എന്ന് പറഞ്ഞാൽ. ഇപ്പൊ കാരണം ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സിഖുകളെ പീഡിപ്പിക്കുന്ന ഒരു രാജ്യം പാകിസ്ഥാനാണ്. അവിടെ ഒരു ശതമാനം മറ്റേ ഉള്ളൂ സിഖുകൾ.
അതെ.
പക്ഷേ അവരെ അവിടുന്ന് ആൾക്കാരെ ഇങ്ങോട്ട് വിടുകയാണ് ഇന്ത്യയെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ. ബേസിക്കലി ഈ പ്രോക്സി ഗെയിം, ഇത് പ്രോക്സി വാറാണ്. പാകിസ്ഥാൻ ഡയറക്റ്റ്ലി ഇൻവോൾവ് അല്ല, പക്ഷേ അവർക്ക് വേണ്ടി ആൾക്കാർ ഇന്ത്യയിൽ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നു.
അതെ.
ഇത് ബേസിക്കലി വലിയൊരു ഗെയിം പ്ലാൻ ആണ് ഇതിന്റെ പുറകിൽ. പ്രത്യേകിച്ച് ഇപ്പോൾ പറഞ്ഞ പോലെ കാനഡയിൽ നിന്ന് ഒരുപാട് സപ്പോർട്ടേഴ്സ് ഖാലിസ്ഥാന് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. അവർ ഫണ്ട് ഇന്ത്യയിലേക്ക് അയക്കുന്നുണ്ട്.
നമ്മൾ ഇടയ്ക്ക് വെച്ച് കണ്ടായിരുന്നു ഈ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായി അവിടെ പോയി ഇന്ത്യക്കെതിരെ ഇന്ത്യയുടെ കൊടിയൊക്കെ വലിച്ചു കീറി ഖാലിസ്ഥാൻ തീവ്രവാദികൾ.
അതെ, ഇത് ബേസിക്കലി വെസ്റ്റേൺ ഡെമോക്രസീസിൽ ഇത് അവർ എന്റർടൈൻ ചെയ്യുന്നതുകൊണ്ട് ഉണ്ടെന്നാണ് ഒരു വലിയൊരു കാര്യം. ഇതിന്റെ ബേസിക്കലി വലിയൊരു പ്രശ്നം ഇതാണ്. ബേസിക്കലി അമേരിക്കയിൽ ഖാലിസ്ഥാനികളുണ്ട്, യു കെയിൽ ഖാലിസ്ഥാനികളുണ്ട്, കാനഡയിൽ, കാനഡ ബേസിക്കലി ഒരു സപ്പോർട്ടീവാണ് ഖാലിസ്ഥാൻ വാദത്തെ.
അങ്ങനെയുണ്ട്. ഇപ്പൊ ഇപ്പൊ നമുക്കറിയാം, ഈ യു കെയിലൊക്കെ പോയി ഇന്ത്യൻ ഹൈക്കമ്മീഷനിൽ ഇന്ത്യയുടെ കൊടി വലിച്ചൂരുക, നമ്മുടെ വളരെ മോശമായിട്ട് അതിനോട് പെരുമാറുക, എന്നിട്ട് അവിടെ ഖാലിസ്ഥാന്റെ കൊടി ഉയർത്തുക, ഇതൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ
ബേസിക്കലി ഇന്ത്യയെ എംബാരസ് ചെയ്യുവാണ്. നമുക്കറിയാം, ഈ ഹിന്ദുക്കളും സിഖുകളും തമ്മിലുള്ള ബന്ധം പലപ്പോഴും ഈ മാട്രിലീനിയൽ റിലേഷൻഷിപ്സ് ഉണ്ടാവും, കല്യാണങ്ങൾ ഇന്റർ റിലീജിയസ് മാരേജ് ഉണ്ടാവാറുണ്ട്. പല ഹിന്ദുക്കളും സിഖ് ഗുരുദ്വാരയിൽ പോവാറുണ്ട്, ഗുരുദ്വാരയിൽ ലൈക്ക് സിഖുകാർ ക്ഷേത്രങ്ങൾ സന്ദർശിക്കാറുണ്ട്, അവരുടെ ഗുരുഗ്രന്ഥ സാഹിബിൽ റാം എന്ന് പലപ്പോഴായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മതത്തിൽ തന്നെ പല രണ്ട് സെക്റ്റുകൾ പോലെയാണ് ഇവർ രണ്ടുപേരും ഉത്തരേന്ത്യയിൽ കഴിയണത്. അതിനെ ഒന്ന് ഡിസ്റ്റർബ് ചെയ്യുക എന്നാണ് അൾട്ടിമേറ്റ്ലി ഖാലിസ്ഥാൻ വാദികളുടെ ഒരു അജണ്ട. കാരണം ഒരു പ്രത്യേകിച്ച് പാർട്ടീഷൻ്റെയൊക്കെ സമയത്ത് നമുക്കറിയാം പഞ്ചാബ് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിരുന്നു. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് പഞ്ചാ മറ്റേ സിഖുകളും ഹിന്ദുക്കളുമാണ് പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്നുകൊണ്ടിരുന്നത്, പുതിയ പാകിസ്ഥാനിൽ നിന്ന് പുതിയ ഇന്ത്യയിൽ നിന്നും.
അതെ
അപ്പോൾ അന്ന് മുതലേ, കാരണം ഹിന്ദുക്കളും സിഖുകളും അന്ന് മുതൽ ഒരു പ്രശ്നത്തെ അഭിമുഖീകരിച്ചതാണ് അവർ. അവർ പിന്നെ പഞ്ചാബിൽ വന്നു, അവർ ഉത്തരേന്ത്യയിൽ മുഴുവൻ സ്പ്രെഡായി. നമ്മുടെ റെഫ്യൂജീസ്, പ്രത്യേകിച്ച് ഈ ഖുഷ്വന്ത് സിംഗിന്റെ നോവലുകളിലൊക്കെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു നോവലാണ് ട്രെയിൻ ടു പാകിസ്ഥാൻ. അത് ബേസിക്കലി ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന റെഫ്യൂജീസിനെ പറ്റിയാണ്. അപ്പൊ അതിനകത്ത് പറയുന്നുണ്ട്, അവിടുന്ന് പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്ന അഭയാർത്ഥി ട്രെയിനുകളിൽ ഹിന്ദുക്കളുടെയും സിഖുകളുടെയും ജഡങ്ങളായിരുന്നു, ഡെഡ് ബോഡീസ് ആയിരുന്നു. ഇവിടെ നിന്ന് പാകിസ്ഥാനിലേക്ക് പോയ ട്രെയിനുകളിൽ മുസ്ലിങ്ങളുടെ ഡെഡ് ബോഡീസ് ആയിരുന്നു. അപ്പോൾ അങ്ങനത്തെ വളരെ പെയിൻഫുൾ ആയിട്ടുള്ള മെമ്മറീസ് ഉണ്ട്. അപ്പോൾ മുതൽ കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട് പഞ്ചാബ് പ്രത്യേകിച്ച് ഒരു പഞ്ചാബ് നേരത്തെ ഒരു പഞ്ചാബി കിങ്ഡം ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. അതുപോലെ പഞ്ചാബികൾക്ക് അല്ലെങ്കിൽ സിഖുകൾക്ക് മാത്രമായി ഒരു രാജ്യം, അത് ഇവരുടെ ഒരു ആവശ്യകതയാണ്. അത് ബേസിക്കലി സസഷനിസമാണ്. ഒരു കാരണവശാലും നമ്മൾക്ക് ആർക്കും സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ്.
നടപ്പാക്കാൻ പറ്റത്തില്ല.
ഇതിന്റെ മൂർധന്യാവസ്ഥയിലാണ് ഇപ്പോൾ പറഞ്ഞതുപോലെ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ ഒക്കെ നടത്തി. അതിന്റെ ബിന്ദ്രൻവാല എന്നായിരുന്നു അവരുടെ നേതാവ്, അയാളെ എല്ലാം ടെർമിനേറ്റ് ചെയ്തു. അങ്ങനെ വളരെ ശക്തമായി ഇന്ത്യൻ ആർമി, ഇന്ത്യൻ പൊളിറ്റിക്കൽ നേതൃത്വം അതിനെ ക്രഷ് ചെയ്തിരുന്നു. പക്ഷേ അടുത്ത കുറച്ച് കാലത്തായി അത് വീണ്ടും ആക്ടിവേറ്റ് ആകപ്പെടുകയാണോ എന്ന് നമുക്ക് സംശയം തോന്നും.
അതെ, എനിക്ക് തോന്നുന്നു ഈ തീവ്രവാദ ആക്രമണങ്ങൾ ഇത്രത്തോളം കൂടി വരുമ്പോൾ അത് ഇന്ത്യൻ എക്കണോമിയെ കൃത്യമായി ബാധിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിദേശ നിക്ഷേപകരായിട്ടുള്ള ആളുകൾ അതിനെ കാണുന്നത് വേറൊരു രീതിയിലായിരിക്കും. അപ്പോൾ അവർ കൃത്യമായിട്ട് ആ വിദേശ നിക്ഷേപങ്ങൾ ഇന്ത്യയിലേക്ക് വരേണ്ടത് വേറെ ഏതെങ്കിലും രാജ്യങ്ങളിലേക്ക് മാറ്റി അയക്കും.
അതെ, കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല്, നാൽപ്പത് കൊല്ലം കഴിഞ്ഞു.
അതെ,
അപ്പോഴാണ്, കാരണം ഇപ്പോൾ ഈ നടത്തിയ എൻകൗണ്ടർ നടത്തിയല്ലോ, രണ്ട് പേരുടെ കയ്യിൽ എ കെ ഫോർട്ടി സെവൻ തോക്കുണ്ടായിരുന്നു, രണ്ട് പേരുടെ രണ്ട് പിസ്റ്റളും അവരുടെ കയ്യിൽ നിന്ന് പിടിച്ചു. അപ്പോൾ ഇതിനർത്ഥം ഇവർക്ക് കൃത്യമായി കാരണം ആയുധങ്ങൾ, കാരണം എ കെ ഫോർട്ടി സെവൻ എന്ന് പറഞ്ഞാൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വെപ്പണാണ്, അതൊരാൾക്ക് വെറുതെ കിട്ടില്ല.
ആയുധങ്ങൾ
അത് ഇവരുടെ കയ്യിലുണ്ടെങ്കിൽ ഇത് ഇവർക്ക് കൃത്യമായി സപ്പോർട്ട് വരണുണ്ട്. ബേസിക്കലി പലപ്പോഴും വാർത്തകളിൽ വരുന്ന ഒരു കാര്യമാണ്, ഈ പാകിസ്ഥാനിൽ നിന്ന് ഡ്രോൺ വഴി ഇന്ത്യയുടെ അതിർത്തിയിലേക്ക് ഈ ഡ്രഗ്സും ആയുധങ്ങളും എത്തിക്കാറുണ്ട്, സപ്ലൈ ഉണ്ടെന്നുള്ള വാർത്തകൾ പലപ്പോഴേ വന്നിട്ടുണ്ട്. നമ്മൾ ഇത് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം നാച്ചുറലി ഇവർ ഓപ്പറേറ്റ് ചെയ്യണ പാകിസ്ഥാനാണ്. അപ്പോൾ ഇവർക്ക് വേണ്ട വെപ്പൺസും ത്രൂ ഡ്രോൺസ് ഇവർ അയക്കുന്നുണ്ടോ? ഇപ്പോൾ മൂന്ന് പേരെയാണ് കൊന്നത്, ഇനിയും ആൾക്കാർ ഉണ്ടാവും, പലരും സ്ലീപ്പർ സെൽസ് ആയിരിക്കും.
അതെ
പ്രത്യേകിച്ച് നമ്മൾ ഈ യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഇന്ദിരാഗാന്ധിയെ കൊന്നത് ഖാലിസ്ഥാനികളാണല്ലോ, അതിനെയൊക്കെ ഗ്ലോറിഫൈ ചെയ്ത പല മ്യൂസിക് ആൽബങ്ങളും ഇപ്പോഴും ഉണ്ട്.
അതെ
അതിനെ മാറ്റാനൊന്നും ഇന്ത്യ ഗവൺമെന്റ് ഒന്നും ചെയ്യണില്ല എന്നുള്ളത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. പലരും ഗ്ലോറിഫൈ ചെയ്യുവാണ്.
അതെ,
ഇന്ദിരാഗാന്ധിയെ കൊന്ന കാര്യം എങ്ങനെയാണ് ഗ്ലോറിഫൈ ചെയ്യാൻ പറ്റുക? ഇന്ത്യൻ പ്രധാനമന്ത്രി അറ്റാക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ, ഫിസിക്കലി അറ്റാക്ക് ചെയ്യുക എന്ന് വെച്ചാൽ അത് ഇന്ത്യൻ സ്റ്റേറ്റിനെ ആക്രമിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങൾ, അതെ, രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രിയാണ്.
അത് നമ്മുടെ പ്രധാനമന്ത്രിയാണ്, ഒരു രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രിയെ കൊല്ലുവാണ്.
അപ്പോൾ അവരെ കൊല്ലുന്നത് ഗ്ലോറിഫൈ ചെയ്ത വീഡിയോസ് ഇപ്പോഴും യൂട്യൂബിൽ കിടപ്പുണ്ട്, അത് ഇതുവരെ റിമൂവ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതെല്ലാം ഇതിനെ സപ്പോർട്ട് ചെയ്യുവാണ് ഈ ഖാലിസ്ഥാൻ വാദത്തെ, അല്ലെങ്കിൽ ഈ ഖാലിസ്ഥാൻ
ഇപ്പോഴും കൃത്യമായി അവരുടെ സ്ലീപ്പർ സെൽസുകൾ ഉണ്ട്.
ഉറപ്പായിട്ടുമുണ്ട്. അല്ലെങ്കിൽ ഒരു കാരണവശാലും ഇതുപോലെ മൂന്ന് പേരുടെ കയ്യിൽ എ കെ ഫോർട്ടി സെവൻ ഒന്നും വരേണ്ട ഒരു കാര്യവുമില്ല. അപ്പോൾ നാച്ചുറലി പാകിസ്ഥാൻ വലിയ പ്ലാൻസ് ഉണ്ടാവും ഒരു പക്ഷേ. ഇപ്പോൾ ഒരു പാകിസ്ഥാന്റെ ഒരു പഞ്ചാബിലെ ഒരു പോലീസ് ഔട്ട് പോസ്റ്റാണ് ഇവർ അറ്റാക്ക് ചെയ്തത്. അപ്പോഴാണ് ഇവർ ഉത്തർപ്രദേശ് വന്ന് ഉത്തർപ്രദേശ് പോലീസും പാകിസ്ഥാന്റെ ഉത്തർപ്രദേശ് പോലീസ് ഖാലിസ്ഥാൻ തീവ്രവാദികളെ എൻകൗണ്ടർ ചെയ്തു.
ഖാലിസ്ഥാൻ വെടിവെച്ചു.
ഇത് ഇനിയും റിപ്പീറ്റ് ചെയ്യും. കാരണം ബേസിക്കലി ഒരു യുവാവിനെ ഒരു തീവ്രവാദ ആശയത്തിലേക്ക് കൊണ്ടുവരാനൊക്കെ വളരെ എളുപ്പമാണ്. ബേസിക്കലി പാകിസ്ഥാനിലേക്ക് അതിൻ്റെ എക്സ്പേർട്സ് ആണ് ഇവർ.
അതെ,
അപ്പോൾ ബേസിക്കലി ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ സിഖ് വിരുദ്ധ കലാപങ്ങൾ ഇന്ത്യയിൽ നടന്നിരുന്നു. നമുക്കറിയാം, ഈ വൻമരങ്ങൾ വീഴുമ്പോൾ എന്ന് പറഞ്ഞ വല വളരെ നൊട്ടോറിയസ് ആയിട്ടുള്ള ഒരു പ്രസംഗമൊക്കെ ആ കാലഘട്ടത്തുണ്ടായിരുന്നു. ഒരു നാലായിരത്തോളം സിഖുകാർ ഡൽഹിയിൽ മാത്രം കൊല ചെയ്യപ്പെട്ടു എന്നാണ് കണക്ക് പറയുന്നത്. പല കോൺഗ്രസ് നേതാക്കന്മാരുടെയും പേരുകൾ, ജഗദീഷ് ടൈറ്റ്ലറും സജ്ജൻ കുമാറും ഇതുപോലുള്ള പേരുകൾ പലരും നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ വിഷ്വൽസ് ഒക്കെ കാണിച്ചാണ് പലപ്പോഴും ഇവരെ റാഡിക്കലൈസ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോഴും ഇവരറിയാത്തത് പാകിസ്ഥാനിൽ എന്താണ് സിഖുകാരുടെ അവസ്ഥ. ഇപ്പൊ നമുക്കറിയാം, ഈ താലിബാൻ അഫ്ഗാനിസ്ഥാൻ പിടിച്ച് അടക്കിയിരുന്നു.
വളരെ മോശം.
ഈ വീഡിയോസ് നമ്മളെല്ലാവരും കണ്ടതാണ്. ഗുരുഗ്രന്ഥ സാഹിബും ശിരസിൽ വെച്ചുകൊണ്ട് അവിടെ അവശേഷിച്ച സിഖുകാര് എല്ലാവരും വന്നത് ഭാരതത്തിലേക്കാണ്.
അതെ, ക്രൂരമായ പീഡനങ്ങളാണ് അവിടെ സിഖുകാർക്ക് നേരിടേണ്ടി വരുന്നത്.
ഇനി അഫ്ഗാനിസ്ഥാനിലെ അതെ അതെ ഇനി സിഖുകാരില്ല അഫ്ഗാനിസ്ഥാനിൽ. ആകെ ഒരു ഹിന്ദു മറ്റോ ആണ് അവശേഷിക്കുന്നത്, ന്യൂനപക്ഷം നല്ല രീതിയിൽ അവിടെയുള്ളത്. അപ്പോൾ ഇതെല്ലാം ഇവർ കാണേണ്ടതാണ്. ഖാലിസ്ഥാൻ വാദം എന്നത് ഇന്ത്യയെ ഡീസ്റ്റെബിലൈസ് ചെയ്യാനുള്ള പാകിസ്ഥാന്റെ വെറും ഒരു തന്ത്രം മാത്രമാണ്. അതിൻ്റെ കുറച്ച് ആൾക്കാരാണ് ഈ യു കെയിലും യു എസിലും കാനഡയിലൊക്കെ ഇരുന്ന് ബഹളം വെച്ചുകൊണ്ടിരിക്കണേ. അത് എല്ലാവരും തിരിച്ചറിയേണ്ട ഒന്നാണ്. ഇത് രാജ്യത്തിന് വലിയ ആപത്താണ് ഖാലിസ്ഥാൻ വാദം. ഒരു മതത്തിന് വേണ്ടി പുതിയൊരു രാജ്യം എന്നത് വളരെ അബ്സേർഡ് ആയിട്ടുള്ള ഒരു ഐഡിയ ആണ്. നമ്മളെല്ലാവരും ചേരുമ്പോഴാണ് ഭാരതം സുന്ദരമാകുന്നത്.
അതെ.